വടക്കാഞ്ചേരി ഒട്ടുപാറയിൽ കാറിൽ കടത്തുകയായിരുന്ന വൻ ഹാൻസ് ശേഖരം പോലീസ് പിടികൂടി. 30 ചാക്കോളം ഹാൻസ് വടക്കാഞ്ചേരി SI ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ മലപ്പുറം പെരുമ്പടപ്പ പാലപ്പെട്ടി സ്വദേശി വെള്ളറാട്ടയിൽ വീട്ടിൽ 37 വയസ്സുള്ള അബ്ദുൾ നിഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹാൻസ് ശേഖരം അങ്കമാലിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് കടത്തുകയായിരുന്നു എന്നാണ് വിവരം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.